നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ആർ എസ് എസിൻ്റെ നേതൃത്വത്തിലുള്ള സമന്വയ ബൈഠക്കിന് ഇന്ന് പാലക്കാട് സമാപനമായിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ഓഗസ്റ്റ് മുപ്പതാം തീയതിയാണ് കേരളത്തിൽ ആദ്യമായിട്ട് സമന്വയ ബൈഠക്ക് നടക്കുന്നത്. രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെയും ഈ സംഘടനയുടെ സ്വാധീനം ഉൾക്കൊണ്ടുകൊണ്ട് രാജ്യത്ത് പ്രവർത്തിക്കുന്ന മുപ്പത്തിരണ്ടോളം ദേശീയ സംഘടനകളുടെയും ദേശീയ നേതാക്കൾ പങ്കെടുക്കുന്ന ഒരു യോഗമാണ്, ഒരു വാർഷിക സമ്മേളനമാണ് സമന്വയ ബൈഠക്ക് എന്ന് പറയുന്നത്. എല്ലാ വർഷവും സമന്വയ ബൈഠക്കുകൾ നടക്കാറുണ്ട്. അതായത് ആർ എസ് എസും ഈ പറയുന്ന മുപ്പത്തിരണ്ട് അനുബന്ധ സംഘടനകൾ, സംഘപരിവാർ സംഘടനകൾ എന്നൊക്കെ പറയുന്ന ഈ സംഘടനകളും തമ്മിലുള്ള ഏകോപനം അത് വളരെയധികം കൃത്യമാക്കുന്നതിന് ആണ് ഈ സമന്വയ ബൈഠക്കുകൾ ഓരോ വർഷവും നടത്തുക ദേശീയ തലത്തിൽ. അത് ദേശീയ തലത്തിൽ മാത്രമല്ല, മറ്റ് താഴേക്ക് എല്ലാ തലത്തിലും പഞ്ചായത്ത് തലം വരെയും ഈ സമന്വയ ബൈഠക്കുകൾ നടക്കാറുണ്ട്. ദേശീയ തലത്തിൽ എല്ലാ വർഷവും ഈ സമന്വയ ബൈഠക്കുകൾ നടക്കാറുണ്ട്. കേരളത്തിൽ ആദ്യമായിട്ടാണ് സമന്വയ ബൈഠക്ക് നടക്കുന്നത്. ആ ഓഗസ്റ്റ് മുപ്പത് മുതൽ ഇന്ന് വൈകുന്നേരത്തോടു കൂടിയാണ് ഈ സമന്വയ ബൈഠക്കിന് സമാപനം ഉണ്ടായിരിക്കുന്നത്. മുപ്പത്തിരണ്ടോളം സംഘടനകൾ R S S R S എസുമായി ആശയവിനിമയം നടത്തുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. ഒരു വർഷത്തെ പ്രവർത്തനങ്ങൾ അവർ വിലയിരുത്തുന്നുണ്ടാവും. അടുത്ത ഒരു വർഷത്തെ പ്രവർത്തനം എങ്ങനെയായിരിക്കണം എന്നത് സംബന്ധിക്കുന്ന രൂപരേഖയും ഈ ചർച്ചകളിലുണ്ടാവും. തീർച്ചയായും രാജ്യം കടന്നു പോകുന്ന പല വിഷയങ്ങളും ഈ ഒരു സമ്മേളനത്തിൽ ചർച്ചയാകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇക്കൊല്ലത്തെ സമന്വയ ബൈഠക്കിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത അടുത്ത വർഷം രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ നൂറാം ജന്മദിനാഘോഷങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ്. അതായത് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിജയദശമി മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വിജയദശമി വരെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന, സമാജത്തെ വലിയ രീതിയിൽ പരിവർത്തനം ചെയ്യുന്ന, രാഷ്ട്രത്തെ മുന്നോട്ട് കുതിക്കാൻ ഉതകുന്ന രീതിയിൽ സമൂഹ പരിവർത്തനം നടത്തുന്ന ഒരു വലിയ കർമ്മ പരിപാടികൾക്കാണ്, കർമ്മ പദ്ധതികൾക്കാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘം ഈ ഒരു വർഷ കാലയളവിൽ അതിൻ്റെ നൂറാം ജന്മദിനത്തോടനുബന്ധിച്ച് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ അത്തരം പരിപാടികളുടെ ആസൂത്രണമെല്ലാം ഈ ഒരു സമന്വയ ബൈഠക്കിൽ തീർച്ചയായും ചർച്ചയായിട്ടുണ്ടാകും. അതോടൊപ്പം തന്നെ ഇന്ന് വൈകുന്നേരം സംഘത്തിൻ്റെ, രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ പ്രചാർ പ്രമുഖായിട്ടുള്ള സുനിൽ അംബേദ്കർ ഇന്ന് വാർത്താ സമ്മേളനം നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ കൃത്യമായും എന്തൊക്കെ വിഷയങ്ങളാണ് ചർച്ച ചെയ്തത് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അതിൽ പ്രധാനപ്പെട്ടത് സ്ത്രീകൾ നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ചാണ്. സമൂഹത്തിൽ സ്ത്രീകൾക്കെതിരായുള്ള അക്രമ സംഭവങ്ങൾ അത് പല സംസ്ഥാനങ്ങളിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അതത് സംസ്ഥാനങ്ങൾ ഇത്തരം കേസുകളിൽ വളരെ കൃത്യമായ നടപടി സ്വീകരിക്കണം എന്ന് പ്രധാനമന്ത്രി അടക്കം പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആർ എസ് എസ് ഇക്കാര്യത്തിൽ വളരെ കൃത്യമായ ഒരു നിലപാട് സ്വീകരിക്കുന്നു എന്നാണ് ഇന്നത്തെ സമന്വയ ബൈഠക്കിൽ ഇത്, അതായത് സ്ത്രീ സുരക്ഷ ചർച്ചയാകുന്നതോടുകൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടാതെ വികസന കാര്യത്തിൽ ആ, ര-, സ്ത്രീകളുടെ പങ്ക് അത് ഉറപ്പുവരുത്തണം എന്ന് R S S നിർദ്ദേശിക്കുന്നുണ്ട്. ഒരു പാശ്ചാത്യ ശൈലിയിലുള്ള ഫെമിനിസം അത് രാജ്യത്ത് വരുന്നുണ്ട്, അത് ശരിയല്ല, ഇതിന് ബദലായി ഒരു ഭാരതീയ ചിന്ത വരണം, അതിൽ കൃത്യമായി സ്ത്രീകൾക്ക് തുല്യ പങ്കാളിത്തം ഉണ്ടാകണം എന്നൊക്കെ ര-, ആ, ഈ പ്രതിനിധി സഭ ചർച്ച ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സ്ത്രീകൾക്കെതിരായിട്ടുള്ള അക്രമങ്ങൾ അവസാനിപ്പിക്കുന്നതിനുള്ള വിവിധ നിർദ്ദേശങ്ങൾ R S S ചർച്ച ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം മണിപ്പൂർ വിഷയം, മണിപ്പൂർ വിഷയത്തെക്കുറിച്ചുള്ള ചോദ്യം ഈ വാർത്താ സമ്മേളനത്തിൽ ഉയരുന്നു. തീർച്ചയായിട്ടും മണിപ്പൂർ വിഷയത്തിൽ ആശങ്കയുണ്ടെന്നും അക്കാര്യം സർക്കാരിനെ, കേന്ദ്ര സർക്കാരിനെ ധരിപ്പിച്ചിട്ടുണ്ട് എന്നും എന്താണ് ആ സർക്കാർ ചെയ്യുന്നത് എന്ന് നോക്കാം എന്നുമാണ് ആർ എസ് എസിൻ്റെ വക്താവ് പറഞ്ഞത്. അതുമാത്രമല്ല, അതിനോടൊപ്പം ജാതി സെൻസസിനെ കുറിച്ചുള്ള ചർച്ചകൾ അത്, ആ, ഈ ബൈഠക്കിൽ ഉണ്ടായിട്ടുണ്ട്. ജാതി സെൻസസ് എന്നത് സർക്കാരിന് സ്വീകരിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല. ആ, ആ, ഏതൊക്കെ, ആ, ജാതി വിഭാഗങ്ങൾക്കാണ്, ഏതൊക്കെ വിഭാഗങ്ങൾ ഇനി മുന്നോക്കം വരണം, ഏതൊക്കെ വിഭാഗങ്ങളെ ഇനിയും നമ്മൾ സഹായിക്കേണ്ടതുണ്ട്, ഇത്തരം കാര്യങ്ങൾ ആത്മാർത്ഥമായി അറിയാനുള്ള നമ്പറുകൾ അത് സർക്കാരിന് എടുക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ല. മുൻകാലങ്ങളിലും ഇത്തരത്തിലുള്ള, ആ, വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ജാതി സെൻസസ് എന്നത് ജാതീയമായി അല്ലെങ്കിൽ രാഷ്ട്രീയത്തിലേക്ക് ജാതി കൂട്ടിക്കലർത്താനുള്ള ഒരു ദുരുദ്ദേശം അതിലുണ്ടാവരുത് എന്ന് R S S പറഞ്ഞു വയ്ക്കുന്നു. ഇത് തീർച്ചയായും പ്രതിപക്ഷത്തെ ലക്ഷ്യം വയ്ക്കുന്നതാണ്. പ്രതിപക്ഷം ജാതി സെൻസസ് എന്നൊരു ആശയം, എന്നൊരു ആവശ്യം അത് ഉന്നയിക്കുന്നത് തന്നെ രാഷ്ട്രീയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അതായത് പല സംസ്ഥാനങ്ങളിലും ജാതി രാഷ്ട്രീയം അവസാനിച്ച് ഒരു വികസന രാഷ്ട്രീയം പുനഃസ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. ആ വികസന രാഷ്ട്രീയത്തെ ഇല്ലാതാക്കി വീണ്ടും അവിടെ ജാതി സ-, ഏ, രാഷ്ട്രീയം കൊണ്ടുവരിക എന്ന ഉദ്ദേശത്തോടു കൂടി പല രാഷ്ട്രീയ പാർട്ടികളും രാജ്യത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരക്കാർക്ക് ഒരു മുന്നറിയിപ്പ് രാഷ്ട്രീയ സ്വയംസേവക സംഘം ഈ കൂടിയാലോചന യോഗത്തിൽ നൽകിയിട്ടുണ്ട്. അതാണ് ജാതി സെൻസസിനെ രാഷ്ട്രീയമായി ദുരുപയോഗം ചെയ്യരുത്. അങ്ങനെ ഒരു കണക്ക് ശേഖരിക്കുന്നുണ്ട് എങ്കിൽ അത് തീർച്ചയായും സമാജത്തിൽ പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങളെ മുന്നോക്കം കൊണ്ടുവരാൻ വേണ്ടി മാത്രമായിരിക്കണം എന്ന് R S S വിലയിരുത്തുന്നു. അതോടൊപ്പം തന്നെ വയനാട്, വയനാട് നടന്ന ദുരിതാശ്വാസ പ്രവർത്തനം, ആ ദുരിതാശ്വാസ പ്രവർത്തനത്തിൽ സംഘത്തിൻ്റെയും മറ്റ് സംഘടനകളുടെയും ഒക്കെ പ്രാതിനിധ്യം, ഇതൊക്കെ ഈ സംഘടന വിലയിരുത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഇത്തരം പ്രകൃതി ദുരന്തങ്ങൾ തടയുന്നതിന് എന്ത് ചെയ്യാനാകും എന്നും സംഘടന ചർച്ച ചെയ്തു എന്നാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും സുപ്രധാനമായ ഒരു യോഗമാണ് കേരളത്തിൽ കഴിഞ്ഞ മൂന്ന് ദിവസമായി നടന്നത്. ബി ജെ പിയുടേതടക്കം ദേശീയ അധ്യക്ഷന്മാർ ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ദേശീയ നേതൃത്വത്തിൽപ്പെട്ട കാര്യകർത്താക്കളാണ് ഈ യോഗത്തിൽ പങ്കെടുത്തത് എന്ന് നമുക്കറിയാം. ഇങ്ങനെ ഈ രാഷ്ട്രത്തെ, ആ, രാഷ്ട്രത്തിൻ്റെ ഭാവി ഭാഗധേയം നിർണ്ണയിക്കുന്ന പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളെല്ലാം കേരളത്തിൽ ഒത്തുകൂടുകയും പാലക്കാട് സമന്വയ ബൈഠക്ക് ഒരു വൻ വിജയമായി തീരുകയും അതിന് മാധ്യമങ്ങൾക്ക് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന് വേണ്ടി സുനിൽ അംബേദ്കർ നന്ദി പ്രകാശിപ്പിക്കുകയും ചെയ്തു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.